ഹായ് കൂട്ടുകാരെ, Dora Buji cute ഫാമിലിക്ക് എല്ലാവർക്കും
ഹായ് കൂട്ടുകാരെ, സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ഡോറയ്ക്കാണെങ്കിൽ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ട് ഡോറയുടെ ഹെൽത്തൊക്കെ ഓക്കെ ആയി, വയ്യാതിരിക്കലായിരുന്നു, നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നല്ലോ. അപ്പോൾ
പിന്നെ ഒരു കുറച്ച് നാളായിട്ട് കുറച്ച് കമൻസ് വരുന്നു, ഡോറ നേരത്തെ തൊട്ട് ഇങ്ങനെയാണോ അതോ ഡെലിവറിക്ക് ശേഷം ഡോറ ഇങ്ങനെ ആയിപ്പോയതാണോ, ഈയിടെ വീഡിയോ കണ്ടുകൊണ്ട് ചോദിക്കുന്നതാ കേട്ടോ എന്താന്നൊക്കെ. നേരത്തെ നടക്കായിരുന്നു, അതിന് ചെറുപ്പത്തിലൊക്കെ നടക്കാറ്, അതുകൊണ്ട് പിന്നെ പനി വന്നിട്ട് ഇങ്ങനെ ആയതിനു ശേഷം പിന്നെ ഡെലിവറിക്ക് മുന്നേയും നോർമലി നടക്കായിരുന്നു. മുട്ടൊക്കെ മടങ്ങി തന്നെ വേദനയൊക്കെ ഉണ്ടെങ്കിലും നോർമലി എല്ലാ കാര്യം ചെയ്ത് നടക്കും, ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് ഡെലിവറിയും കഴിഞ്ഞതിന് ശേഷം 3 മാസം കഴിഞ്ഞ് പനി വന്നതിന് ശേഷം പിന്നെ ഇങ്ങനെ ആയതാണ് കേട്ടോ, അല്ലാതെ അതിന് ശേഷം ഉണ്ടായ അസുഖമല്ല.
ഇവർക്ക് എന്ന് വെച്ചാൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റീസ് ആണ്. അത് പ്രായഭേദമൊന്നുമില്ലാതെ എല്ലാവർക്കും വരാവുന്ന ഒരു അസുഖമാണ്. ഈ ഇന്ന പ്രായക്കാർക്ക് ഇന്ന രീതിയിലുള്ള ആൾക്കാർക്ക് എന്നൊന്നുമില്ല കേട്ടോ, എല്ലാ ആൾക്കാർക്കും വരാവുന്ന ഒരു അസുഖമാണ്. ഈ ഗബ്രുവിൻ്റെ സ്റ്റൂളേ ഇരിക്കായിരുന്നല്ലോ ഒക്കെ. ആ ഇനിയിപ്പോൾ അവിടെ ഇരിക്കും. അപ്പോൾ ഒരു പ്രായവും ഇതിന് പരിധിയില്ല, എല്ലാ പ്രായക്കാർക്കും വരും. ചെറുപ്പക്കാർക്കും അതുപോലെ തന്നെ മധ്യവയസ്കർക്കും പ്രായമായവർക്കും എല്ലാം വരാവുന്നൊരു അസുഖമാണിത്.
പക്ഷെ എല്ലാം ഓരോരോ ടൈപ്പാണ്.
ആ
ഇപ്പം അവർക്കുള്ള പോലെയല്ല എനിക്കുള്ള പോലെ ആയിരിക്കത്തില്ല മറ്റുള്ളവർക്ക്. ചിലർക്ക് ഇങ്ങനെ അവയവങ്ങളൊന്നും ഇതുപോലെയൊന്നും ആകത്തില്ല, വേദനയും നീരും മാത്രം കാണത്തുള്ളൂ, നടക്കാനൊക്കെ പറ്റുമായിരിക്കും. ചിലർ കിടന്ന് കിടപ്പായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ.
ഇത് വാത രോഗമാണ്. എന്നുവെച്ചാൽ സന്ധിവാതം, രക്തവാതം, ആമവാതം, പിന്നെ എന്ത് വാദമുണ്ട്, അങ്ങനെ എന്തൊക്കെയോ കുറേ വാദങ്ങളുണ്ട്.
ആർക്കറിയാം,
എനിക്കറിയാവുന്ന ഇത് മൂന്നാണ്: രക്തവാതം, സന്ധിവാതം, ആമവാതം. അപ്പം നമ്മുടെ ഡോറയ്ക്കുള്ളതെന്ന് വെച്ചാൽ ആമവാതമാണ്. ഇംഗ്ലീഷിൽ ഇതിന് റുമറ്റോയ്ഡ് ആർത്രൈറ്റീസ് എന്ന് പറയും. ആദ്യമേ റുമറ്റോയ്ഡ് ആർത്രൈറ്റീസ് ഫീവർ ആയിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. അതിൽ നിന്നായിരുന്നു പിന്നെ ആർത്രൈറ്റീസ് ആയിട്ട് മാറിയത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡെലിവറി എല്ലാം കഴിഞ്ഞൊരു 3 മാസം കഴിഞ്ഞപ്പം വീണ്ടും ഒരു ഫീവർ വന്നു. അതും ഇതുപോലെ തന്നെ റുമറ്റോയ്ഡ് ആർത്രൈറ്റീസ് ഫീവർ ആയിരുന്നു. ആ ഫീവർ വന്ന സമയത്ത് ഇവർക്ക് ESR കൂടി, പിന്നെന്തായിരുന്നു RA factor കൂടുതലായിരുന്നു, പിന്നെ വൈറ്റമിൻസിൻ്റെ ഇത് വന്ന് കുറവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നപ്പം തീരെ നടക്കാൻ പറ്റാണ്ട് ഒറ്റ കിടപ്പായി പോയി. ESR ഒക്കെ 100-ന് മേളിൽ പോയിട്ടുണ്ടായിരുന്നു. ESR ഭയങ്കര ഹൈ ആയിരുന്നു. എന്നുവെച്ചാൽ വായൊന്നും തുറക്കാനൊന്നും പറ്റാത്ത സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു.
പണ്ടും അങ്ങനെ തന്നെയായിരുന്നു.
അപ്പോൾ നല്ല രീതിയിൽ വെച്ചാൽ തീരെ എഴുന്നേക്ക് പിന്നെ നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് തൊടാൻ പറ്റുവാണെങ്കിൽ പിന്നെ നമുക്ക് എഴുന്നേൽപ്പിച്ചിരുത്താനും കൊണ്ടുപോകാനൊക്കെ നമുക്ക് പറ്റും. ഇതെന്ന് വെച്ചാൽ തൊടാൻ പറ്റില്ല. തൊടുന്നത് പോയിട്ട് ഇപ്പം നമ്മുടെ ബെഡിൽ ഇവള് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബെഡിൽ എനിക്ക് ഇരിക്കാൻ പോലും പറ്റില്ല. ഞാനോ കുഞ്ഞോ ഇരിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അങ്ങോട്ട് ഇരിക്കുമ്പോൾ ഭയങ്കര വേദന. ഇതൊക്കെ നമ്മൾ കുറേ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ
പുതിയ ആൾക്കാരായതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ പറഞ്ഞാണേ.
ഇൻ്റർവ്യൂവിലും നമ്മൾ അതുപോലെ തന്നെ പുതിയ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കവിടെ ഇരിക്കാനൊന്നും പറ്റില്ല, അമ്മാതിരി വേദന. വെച്ചാൽ ശരീരം ഫുള്ള് വേദനയാണ്. ഞാനിങ്ങനെ എഴുന്നേൽപ്പിച്ച് ഇപ്പോൾ ഈ കഞ്ഞി കൊടുക്കാനും വെള്ളം കൊടുക്കാനൊക്കെ നമുക്ക് എഴുന്നേൽപ്പിച്ചിരുത്തണമല്ലോ. ഇപ്പോൾ കിടത്തി കൊടുക്കാനും പറ്റത്തില്ല. കാരണം ഇവക്ക് തനിയെ കൈ എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇവക്ക് തനിയെ വായിലോട്ട് വെള്ളം കൊണ്ടുപോകാനൊക്കെ പറ്റും. പക്ഷേ ആ ഒരു കോഴ്സ് ഒരു മൂന്നാം മാസം തൊട്ട്, ഡെലിവറി കഴിഞ്ഞ് മൂന്നാം മാസം തൊട്ട് ഒരു 4 മാസം വരെയും ഇവക്ക് തനിയെ ഫുഡ് കഴിക്കാനും വെള്ളം കുടിക്കാനൊന്നും പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. നമ്മളിതിനെ എഴുന്നേപ്പിച്ചിരുത്തിയാലും ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ, അതായത് ഇങ്ങനെ ഒരു കയ്യിൽ ഇങ്ങനെ കോരി എടുത്തിട്ട് ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോയി വായി വെച്ചിട്ടാണ്
നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒത്തിരി മാറ്റം വന്നു. പക്ഷേ എങ്കിലും പെയിനുണ്ട്. ചില സമയത്ത് ഈ വിരലൊക്കെ ഇങ്ങനെ മടങ്ങിയൊക്കെ പോവും. പിന്നെ അതുപോലെ തന്നെ മുട്ട് മടങ്ങിപ്പോവും, മുട്ട് നിവരത്തില്ല, സ്റ്റക്കായിരിക്കും, നിവരത്തുമില്ല മടങ്ങത്തുമില്ല, ആ രീതിയിൽ സ്റ്റക്കായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര വേദന. പിന്നെ നട്ടലിന് വേദന വരും. അതുപോലെ തന്നെ ഇടുപ്പ്, തുടയിടുക്കിന് ഷോൾഡർ പെയിൻ ഉണ്ട്.
ഷോൾഡർ പെയിൻ ഇപ്പോഴും ഉണ്ട്.
പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് പെയിൻ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മളിപ്പം ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അതൊക്കെ നമുക്കൊരുവിധം കൺട്രോൾ ചെയ്ത് നിർത്താം എന്നുള്ളതല്ലാതെ പൂർണ്ണമായിട്ടും ഭേദമാകില്ല. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു പ്രഗ്നൻസി വീഡിയോസൊക്കെ കണ്ടിട്ടായിരുന്നു, അപ്പോൾ അതിലൊന്നും ഒരുപാട് പ്രശ്നമുള്ളതായിട്ട് തോന്നിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല. പക്ഷേ ഒരു കമൻറ്റ്, അതായത് ഈ ആർത്രൈറ്റിസ് അസുഖമുള്ളൊരു വ്യക്തി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവർക്കും ഈ അസുഖമാണ്. അപ്പോൾ അവർ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഇവർക്ക് ആ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടില്ല, ആരാണെന്ന് നമുക്ക് അറിയില്ല കേട്ടോ, ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ലായിരുന്നു. എന്നാൽ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഇരട്ടി വേദന അനുഭവിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇപ്പം ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് വന്ന ഡെലിവറിക്ക് മുൻപ് വന്നൊരു കമൻ്റായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ച് അതൊന്നും ഇല്ലയെന്ന് പറഞ്ഞു, അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല പറഞ്ഞു. കാരണം ഡെലിവറി കഴിഞ്ഞ് 3 മാസം വരെ ഡോറയ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് അസുഖം അങ്ങോട്ട് കയറി കൂടുക ചെയ്തത്. അതിനുശേഷം നമ്മൾ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഹോമിയോ നോക്കി, ആയുർവേദം നോക്കി, ഇംഗ്ലീഷ് മരുന്നുകൾ നോക്കി, എല്ലാം ട്രൈ ചെയ്തിട്ടും ഒരു കുറവുമില്ലായിരുന്നു. കുറേ കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കുറേ നരകവേദന അനുഭവിച്ചു. മോളെ കുക്കറിൻ്റെ തീ ഇത്തിരി കുറച്ച് വെച്ചിട്ട് വരാമോ? അപ്പോൾ കുറേ വേദന എന്ന് വെച്ചാൽ ഇച്ചിരി മണിയൊന്നുമല്ല, നല്ല രീതിയിൽ വേദന അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അവൾക്ക് ഭേദമായി. പിന്നെ നമ്മൾ 2 ദിവസത്തിന് മുമ്പേ, ഒരാഴ്ചയായില്ലേ, ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡോറയ്ക്ക് തീരെ വയ്യ, മുട്ടിനൊക്കെ നീരടിച്ചിട്ട് മുട്ട് നോർമലായിട്ട് വന്നില്ല, നോർമൽ ലെവലിലോട്ട് വന്നില്ല.
നീരിപ്പോഴും ഉണ്ട്.
പക്ഷേ എങ്കിലും സഹായം ഇല്ലാതെ ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര, എന്നുവെച്ചാൽ മറ്റേ സ്റ്റിക്ക് കൊണ്ടൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം സ്റ്റിക്ക് അവിടെ മടക്കി മാറ്റി ചെയ്യുക. ഇടയ്ക്ക് വെച്ചാൽ സ്റ്റിക്ക് മടക്കി മാറ്റി വെച്ചപ്പോഴാണെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഇംഗ്ലീഷ് മരുന്ന് നിർത്തി നമ്മൾ ആയുർവേദത്തിലോട്ട് മാറിയ സമയത്ത് കുറച്ച് വേദനയില്ല. ഇപ്പം ഇതുപോലെ വേദനയൊക്കെ കുറഞ്ഞപ്പം പുള്ളിക്കാരി തന്നെ മെഡിസിൻസ് വേണ്ട എന്ന് വെച്ച് സ്റ്റോപ്പ് ചെയ്തു. അതെന്തായിരുന്നു അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ കാരണം?
അത് ഇത് കഴിഞ്ഞു പോയിട്ട് കാര്യം പിന്നെ പിന്നെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ?
അല്ല, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണം. ഇനി മരുന്ന് തോന്നുന്നത്, ഇനി മരുന്ന് അള്ളിയോ പട്ടി, ഇനി മരുന്ന് നിർത്തുന്ന സമയത്ത് ഇതൊക്കെ ഓർമ്മയിൽ വരണം. മരുന്ന് നിർത്തിക്കഴിഞ്ഞ് ഇങ്ങനെ വരുമെന്ന്. പുള്ളിക്കാരി നല്ല രീതിയിൽ നടക്കുമായിരുന്നു. നല്ല രീതിയിൽ ഒരു 2 ദിവസമില്ലേ, 2 ദിവസമൊക്കെ നല്ല ഇത് ഓടിച്ചടിയൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഈ മരുന്ന് നിർത്തി ആ ഒരു എഫക്റ്റ് വന്ന് എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വേദന കയറിയിട്ട് പിന്നെ പഴയ ആ ഒരു ലെവലിലോട്ട് പോയി. എന്നുവെച്ചാൽ തീരെ കിടപ്പായില്ല, പക്ഷെ കിടന്നു പോകും എന്നുള്ളൊരു ലെവലിലോട്ട് വന്ന് എഴുന്നേക്കാനൊന്നും പറ്റാതിരുന്നിട്ട് കട്ടിലിൻ്റെ ഓരത്തിങ്ങനെ ഇരുന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഞാൻ നല്ല രീതിയിൽ ഡോസും കൊടുത്തു, നല്ല ഡോസ് കൊടുത്തു. ഞാൻ മെഡിസിൻ കഴിക്കുന്നത് അറിഞ്ഞില്ല കേട്ടോ, കഴിക്കുന്നില്ല എന്നൊന്നും അറിഞ്ഞില്ല. 14 ദിവസം കൊണ്ട് കഴിക്കേണ്ട മെഡിസിൻ പുള്ളിക്കാരി എത്ര, ഞാൻ ഇത് പറയും 14 ദിവസം കൊണ്ട് കഴിക്കേണ്ട മരുന്ന് നീ എത്ര നാളുകൂടെ കഴിച്ചു തീർത്ത പറ.
കാര്യം പിന്നെയും പിന്നെയും ഞാൻ ഓർക്കുന്നില്ല.
3 മാസം, വെറും 14 ദിവസം കഴിക്കേണ്ട മരുന്ന് 3 മാസം കഴിച്ചു ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം എന്നിട്ട് ഡോക്ടർ നമ്മളെ വിളിച്ച് വഴക്ക് പറയുന്നത്, മെഡിസിൻസ് എന്താ കൊടുക്കുന്നില്ലേ, വേറെ മെഡിസിൻ വാങ്ങിക്കാൻ വരാത്ത എന്താന്ന്. ഇവള് പ്രതീക്ഷിച്ചാണത്തില്ല കേട്ടോ ഇതൊക്കെ പറയുമെന്ന്, ആണോ? അപ്പോൾ അത് മെഡിസിൻസ് ഇടയ്ക്ക് ഉഴപ്പിയപ്പോഴത്തേക്ക് അസുഖം പെട്ടെന്ന് കയറി കൂടി. ഇത് എന്ന് വെച്ചാൽ നമ്മുടെ ഫുഡ്, അതായത് നമ്മുടെ ഫുഡ് കഴിക്കുന്നത് ദഹിക്കാതെ, പൂർണ്ണമായിട്ടും ദഹിച്ച് മാറാതാകുമ്പോൾ അത് വിഷാംശമായി നമ്മുടെ ബ്ലഡിൽ പകരും. അത് നമ്മുടെ ആ വിഷാംശത്തിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആൻറ്റിബോഡിയിലുള്ള ആൻറ്റിബയോട്ടിക് തന്നെ, ആൻറ്റിബയോട്ടിക്കായിട്ടുള്ള അണുക്കൾ തന്നെ ഇതിനെതിരെ പ്രതിരോധിക്കും. ഒക്കെ അങ്ങനെ വരുന്നതാണ് ഈ അസുഖം എന്നാണ് ഈ ഡോക്ടർമാരെല്ലാം പറയുന്നത്. പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് വരും, മലബന്ധമുള്ളവർക്ക് ഈ അസുഖം വരാറുണ്ട്. അപ്പം നമ്മൾ ഡോറേൻ്റെ ഗ്യാസിൻ്റെ പ്രശ്നവും മലബന്ധത്തിൻ്റെ പ്രശ്നമൊക്കെ നമ്മളിപ്പോൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഒത്തിരി മലബന്ധമില്ലായിരുന്നു, ഗ്യാസ് ഉണ്ടായിരുന്നല്ലോ.
അല്ലേലും എനിക്ക് മലബന്ധം ഇല്ലായിരുന്നു. ആ ഗ്യാസിന്റെ ഇടയ്ക്ക് ഉണ്ടാവും,
ഗ്യാസ് സ്ഥിരം ഉണ്ടായിരുന്നു, ഇടയ്ക്കല്ല സ്ഥിരം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഇച്ചായ ഇവിടെ എനിക്ക് വേദന എടുക്കുന്നു, എന്നിട്ട് ECG ഒക്കെ ഞങ്ങൾ പോയി എടുത്ത് വേദന എടുത്തിട്ട് മാറാതിരുന്നിട്ട് എത്ര 3 ദിവസം 4 ദിവസം കണ്ടവിടെ വേദന എടുത്തില്ലേ അല്ലേ?
അത് ഓർക്കുന്നില്ല.
അവിടെ പോയി നമ്മൾ ECG ഒക്കെ എടുത്ത് ആ കുറേ ദിവസം വേദന എടുത്തു.
അതൊക്കെ എനിക്ക് ഓർക്കുന്നുണ്ട്. വേദന ദിവസം അതാ ഓർക്കുന്നത്.
പിന്നെ ഇടയ്ക്ക് വയറ്റിൽ വേദന വരും, പിന്നെ ഇടയ്ക്ക് അടിവയറ്റിൽ വേദന വരും, ഗ്യാസ് കയറിയിട്ടാണ്.
ആ
അപ്പം ഗ്യാസിൻ്റെ ഇപ്പം നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഗ്യാസ് ഇപ്പോൾ പൂർണ്ണമായിട്ടും മാറി ഇല്ലേ?
ഇപ്പില്ല,
ആ ഗ്യാസ് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. അപ്പം പിന്നെയെന്ന് വെച്ചാൽ ഇത് ബ്ലഡിനകത്തൂടെ വരുന്നതാണല്ലോ. അപ്പോൾ രക്തശുദ്ധീകരണം നമ്മൾ നടത്തണം. അപ്പം ആയുർവേദ മെഡിസിൻസ് പ്രകാരം രക്തശുദ്ധീകരണമൊക്കെ കുറച്ച് നടത്തിയിട്ടുണ്ട്. രക്തമൊക്കെ ശുദ്ധീകരിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഫിൽറ്റർ വെച്ച് നമ്മളില്ലേ. അപ്പോൾ രക്തമൊക്കെ ശുദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇപ്പം എന്തായാലും ദൈവം സഹായിച്ച് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് അങ്ങനെ ഹെവി ആയിട്ടുള്ള പെയിൻ ഇല്ല. പക്ഷെ പെയിൻ ഉണ്ട്, ഇല്ല എന്നല്ല, പെയിൻ ഉണ്ട്.
അതങ്ങനെ മാറത്തില്ല.
പക്ഷെ അങ്ങനെ ആ രൂക്ഷമായിട്ടുള്ള
നമ്മൾ കൺട്രോൾ ചെയ്ത് പോവാ.
ഈ ആമവാദത്തിൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് നമുക്ക് രോഗത്തെ പൂർണ്ണമായിട്ട്, ഓരോരുത്തർ പറയുന്നുണ്ട് രോഗത്തെ പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം ഈ രോഗത്തെ പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ പറ്റത്തില്ല, നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എന്നുവെച്ചാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫുള്ളൊന്ന് ചേഞ്ച് ചെയ്യണം. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫുള്ള് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ അസുഖത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
നമ്മുടെ ഗബ്രൂട്ടനവിടെ ഉറങ്ങി കിടക്കുന്നുണ്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കുന്നു.
എന്ന് വെച്ചാൽ നമ്മുടെ ഫുഡുകൾ നിയന്ത്രിക്കുക, ഈ റെഡ് മീറ്റുകൾ, അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, ഇതൊക്കെ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ഈ അസുഖം കുറയും. അത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു. പിന്നെയെന്ന് വെച്ചാൽ മെഡിസിൻസ് ഇപ്പം പുള്ളിക്കാരി കറക്റ്റായിട്ടാണ് എടുക്കുന്നത്. പിന്നെ മോർണിംഗിൽ തന്നെ കൊടുക്കേണ്ട കുറേ ഫുഡുകൾ നമ്മൾ എന്താ പറയുന്നത് അതിൻ്റെ ഒരു മെനു തയ്യാറാക്കിയിട്ട് അത് കൊടുത്തു. ഇടയ്ക്ക് പുള്ളിക്കാരി ഇതൊന്നും കഴിച്ചില്ല, ഛർദ്ദിക്കാൻ വരുന്നെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസം കഴിക്കാതൊക്കെ ഇരുന്നു. പിന്നെ മനസ്സിലായി, കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ലെന്ന് മനസ്സിലായി പുള്ളിക്കാരി തന്നെ അതെടുത്ത് കഴിക്കാനൊക്കെ തുടങ്ങി. ഇപ്പം പിന്നെ 2-3 ദിവസമായി അത് കൊടുത്തിട്ട്.
അത് തന്നില്ല. വേറെ മരുന്നുണ്ട് ഇപ്പം, വെറും വയറ്റിൽ കഴി.
വേറെ മരുന്ന് കൊടുക്കുന്നുണ്ട്, ഇപ്പം അതങ്ങനെ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ, അതായത് നമ്മൾ തന്നെ കുറേ നിയന്ത്രണങ്ങളും കാര്യങ്ങളും കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഏകദേശം ഒന്ന് പിടിച്ച് നടക്കാം എന്നുള്ള രീതിയിലായിട്ടായി. പിന്നെ മുട്ടിൻ്റെ കാര്യം, അന്ന് നമ്മൾ മുട്ട് കാണിച്ചായിരുന്നല്ലോ, മുട്ടെങ്ങനെയുണ്ട്?
മുട്ട പോലെ തന്നെയുണ്ട്.
ഇല്ല, നേരത്തേക്കാളും ബെറ്റർ ആയില്ലേ? എന്താ പൊക്കാതെ മുട്ടാനൊക്കെ കാണിര്, പൊക്കാതെ മുട്ടാനൊക്കെ കാണിക്കാന്, ആ
ഇങ്ങനെ പൊക്കേണ്ടി വരും. ആ അല്ലാതെ അനക്കി കാണിക്കാൻ ഞാൻ വിചാരിച്ചു മുട്ട് കാണിക്കാനായിരിക്കും പറഞ്ഞത്.
മുട്ട് കാണിക്കാനല്ല പറഞ്ഞത്.
അതാ ഞാൻ അല്ലേ.
കണ്ട ഇപ്പം അനങ്ങുന്നുണ്ട്. ഇതാണ് വളഞ്ഞിരിക്കുന്ന മുട്ട്.
രണ്ടും അതെ.
ആ ഇതിനിച്ചിരി നിവർത്തിയുണ്ട്, ഇതിനൊട്ടും നിവർത്തില്ലല്ലോ. അയ്യോ എന്താണപ്പാ ഇങ്ങനെ.
മൊത്തത്തിൽ ഇങ്ങനെ തന്നെ.
ആ അപ്പോൾ ഇപ്പം മുട്ടൊക്കെ കുറച്ചൊക്കെ അനങ്ങി വന്നിട്ടുണ്ട്. ഇനി പോകെ പോകെ നമ്മൾ എല്ലാം മെഡിസിൻ ഇനി നമുക്ക് ചൊവ്വാഴ്ച കിട്ടത്തുള്ളൂ.
മെഡിസിൻ തീർന്നു ഗൈസ്. ഞങ്ങൾ ചൊവ്വാഴ്ച പോകും ഗൈസ്.
മെഡിസിൻ ഇനി വാങ്ങിക്കണമെങ്കിൽ ചൊവ്വാഴ്ച പോകണം. നമ്മൾ മെഡിസിൻസ് എടുക്കുന്നത് നമ്മൾ ആശ്രാമം മൈതാനത്തിനടുത്തുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ കേട്ടോ, ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റലാണ്.
ആ
നമ്മുടെ ഡോക്ടർ സെയ്ദാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. സെയ്ദ് ഡോക്ടറാണ് അവളെ അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആവുന്നതിന് മുൻപും സെയ്ദ് ഡോക്ടറാണ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്ന. ആയുർവേദത്തിൻ്റെ നല്ല ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു കേട്ടോ, നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റും നമ്മുടെ സെയ്ദ് ഡോക്ടറുടെ തന്നെ മെഡിസിൻസാണ്. പിന്നെ സെയ്ദ് ഡോക്ടറുടെ ഇതില്ലാതെ തന്നെ കുറച്ച് നാട്ടുമരുന്നുകളും നമ്മളിടയ്ക്ക് കൊടുത്തു. നാട്ടുമരുന്നുകളൊക്കെ കൊടുത്തപ്പം ഒരുവിധം മാറ്റമുണ്ട്. അതായത് കഷായങ്ങളൊക്കെ കുറച്ച് കൊടുത്തു. ഈ പൂവാങ്കുറിഞ്ഞിലെ കഷായം, പിന്നെ മറ്റേ കുറുന്തോട്ടി കഷായം, ഇങ്ങനെയുള്ള കുറച്ച്, പിന്നെ കുരുമുളക്, മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഇതിൻ്റെയൊക്കെ കുറേ, കടുകില്ല, പൊടിയുണ്ട്, കടുകും സവാള ഒന്നുമില്ല, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എന്താണ് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അങ്ങനെയുള്ളതിൻ്റെയൊക്കെ കുറേ കഷായങ്ങളൊക്കെ കൊടുത്തു.
കുരുമുളക്, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കടുക്, സവോള.
എല്ലാം രക്തം ശുദ്ധീകരിക്കാൻ വേണ്ടി, ബോഡിക്ക് പെയിൻ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് എന്തായാലും മാറ്റം വന്നു. നമ്മളും ഡോക്ടറുടെ മെഡിസിനും ഒപ്പം നമ്മുടെ നാട്ടുമരുന്നും ഒക്കെ കൊടുത്തപ്പോഴത്തേക്ക് കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം കാലൊക്കെ ചെറുതായിട്ട് അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതായത് പൂർണ്ണമായിട്ട് അനങ്ങിയില്ല, നിവർന്നില്ല മുട്ട്, പക്ഷെ എങ്കിലും ശരി തന്നെ ഒരാളുടെയും സഹായം ഇല്ലാതെ നടക്കാൻ പറ്റുന്ന രീതിയിൽ ഡോറയുടെ കാൽമുട്ടുകൾ ഒക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ട് ഉണ്ട്, നമ്മുടെ വീട്ടിനപ്പുറത്തെ വീട് അടുത്തടുത്തല്ലേ ഇവിടെ വീടുകൾ, അപ്പോൾ അതിൻ്റെ കുറച്ച് സംസാരമാണ്, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോർട്ട് ഫിലിമൊക്കെ എടുക്കുന്ന സമയത്തും ചെറുതായിട്ട് അതിനകത്തൊക്കെ ഈ സൗണ്ടുകൾ വരാറുണ്ട്. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡോറയുടെ ഈ അസുഖത്തെക്കുറിച്ച്. അപ്പോൾ ഇതാണ് ഡോറയുടെ സിറ്റുവേഷൻ. പിന്നെ പ്രഗ്നൻസിക്ക് മുൻപും ഡോറയ്ക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇടയ്ക്ക് വെച്ചിട്ട് അവിടെ തൊടുപുഴ തന്നെ ഏതൊരു ഇംഗ്ലീഷ് മരുന്നില്ലേ ഇടയ്ക്ക് പിന്നെ എടുത്തത് സ്മിതയിൽ.
സ്മിത മെമ്മോറിയൽ.
അതായത് ആദ്യമേ ഇവിടെ നടക്കാൻ തുടങ്ങിയത് ഹോമിയോ കഴിച്ചിട്ടോ. തീരെ നടക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിന്ന് ഹോമിയോ മെഡിസിൻ കഴിച്ചിട്ടാണ് നടക്കാൻ തുടങ്ങിയത്. പിന്നെ അതിനുശേഷം ഇവർക്ക് ഈ ഷോൾഡർ പെയിൻ വന്നപ്പം സ്മിതയിൽ പിന്നെ കാണിച്ചു. പിന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ സെയ്ദ് ഡോക്ടറുടെ ഇവിടെ വന്നതിന് ശേഷം സെയ്ദ് ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. പിന്നെ അത് ഫലിക്കാതായപ്പോൾ നമ്മൾ വീണ്ടും ഹോമിയോയിലോട്ട് നോക്കി. ഹോമിയോ ഫലിക്കാതായപ്പോഴാണ് നമ്മൾ പിന്നെ അനുകൃഷ്ണൻ ഡോക്ടറെ നമ്മൾ നോക്കിയത്. അപ്പം ഡോക്ടറുടെ മെഡിസിൻ കൊണ്ട് പിന്നെ നടക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെയും ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് മെഡിസിൻസ് കുറേയൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് കിഡ്നിക്കൊക്കെ ലിവറിനൊക്കെ പ്രശ്നങ്ങൾ വരും. ഇവർക്ക് ഷുഗർ കുറച്ച് ഹൈ ആയി വന്നായിരുന്നു. ഷുഗർ 140 ആ ഒരു ലെവലിലേക്ക് എത്തിയായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇംഗ്ലീഷ് മെഡിസിൻസ് നിർത്താം. ഡോക്ടർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു ചിലപ്പോൾ മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിഡ്നിക്കൊക്കെ പ്രോബ്ലം വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ ആ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാനും പറ്റത്തില്ല എന്ന് പറഞ്ഞു. സ്റ്റിറോയിഡും പിന്നെ പെയിൻ കില്ലറും ഒക്കെ, അതായത് ഹെവി ഡോസാണെല്ലാം. അപ്പോൾ ഇവർക്ക് ഈ പെയിൻ ഇല്ലാതിരിക്കണമെങ്കിൽ ഹെവി ഡോസ് മെഡിസിൻസ് കഴിച്ചല്ലേ പറ്റും. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഡോക്ടർ ഷേണായെ കാണിക്കാനും അതുപോലെ തന്നെ വേറെ ഒരുപാട് ഹോസ്പിറ്റലിനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷൻ വെച്ചാൽ എങ്ങോട്ടേക്ക് മാറിപ്പോയി കാണിക്കാനോ അല്ലെങ്കിൽ ഡോറേനും കൊണ്ടൊരു കുഞ്ഞുണ്ട്. അപ്പം പലരുടെയും ഇതെന്ന് വെച്ചാൽ അത്രയും ദൂരമൊക്കെ നമുക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ പോകാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ട്രിപ്പൊക്കെ പോയില്ലെന്ന് ചോദിക്കും. ട്രിപ്പ് പോയില്ല എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ചില യാത്രകളൊന്നും നമുക്ക് പറ്റി എന്ന് വരത്തില്ല. എന്നുവെച്ചാൽ കുഞ്ഞൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകാന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കാം.
ഫാനിട്, ഫാനിടടാ,
ഞാൻ മറന്നുപോയി. കുഞ്ഞുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഫാൻ വാങ്ങുന്നപ്പോ
ഫാനിട്
ഫാനിടടാ.
ഞാൻ ഓഫാക്കി, പിന്നെ ഓണാക്കി.
ഓണാക്കിയാ? ആ,
ആഹാ, കുഞ്ഞുണ്ടെന്ന് ഓർത്തില്ലല്ലേ.
അറിയാതെ ഓഫാക്കി കൊടുത്തു.
അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ പെട്ടെന്നൊരു യാത്രയൊന്നും പോകാൻ പറ്റുന്ന സിറ്റുവേഷനൊന്നും അല്ല. പിന്നെ അവിടത്തേക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ അന്വേഷിച്ചപ്പം എന്താ പറയുന്നത്, അത്യാവശ്യം നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളൊരു,
ഇഞ്ചക്ഷൻ ഞാൻ നേരത്തെ വർക്ക് ചെയ്ത ലോട്ടറി ഓഫീസിൽ, അവിടെ ഒരു ഇത്താ ഉണ്ടായിരുന്നു. ഇത്താടെ മരുമോൾക്ക് ഇതേ സെയിം ആയിരുന്നു. അതുപോലെ എന്നെ പോലെ അല്ല കേട്ടോ, ഈ പറഞ്ഞ പോലെ ജസ്റ്റ് നീരും വേദനയും നീരും വേദനയായിരുന്നു. അപ്പം പുള്ളിക്കാരത്തിന് അവിടെയായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇഞ്ചക്ഷൻ ഉണ്ട്, അതിന് തന്നെ 10ഉം 11 രൂപ ഒരു ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞു. മാസം മാസം പോവുകയും ചെയ്യണം, നല്ല എമൗണ്ട് ആവുമെന്ന് അന്നേ പറഞ്ഞായിരുന്നു. അന്ന് എനിക്ക് ഇത്ര ഇല്ലായിരുന്നു, എന്നാലും ഇത്ത ആ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളതിൽ അത്ര എമൗണ്ട് എല്ലാ മാസവും കൊടുക്കാനുള്ള, അന്ന് ഞങ്ങൾ വാടകയ്ക്കായിരുന്നു. അപ്പം എല്ലാം നോക്കി നടത്താൻ പറ്റാത്തതുകൊണ്ട് അന്ന് പോയില്ല.
ഇപ്പോഴും നമ്മുടെ അവസ്ഥ അതൊക്കെ തന്നെയാണ്.
ഇന്ന് വാടകയ്ക്കല്ലെന്നുള്ളൂ.
വാടകയ്ക്കല്ല,
പക്ഷെ മറ്റ് ചിലവുകളും കാര്യങ്ങളും എല്ലാം കൂടെ ഉണ്ട്.
എന്നുവെച്ചാൽ എല്ലാവരുടെയും കാര്യം നോക്കണ്ടേ, ഡോറയുടെ ആണെങ്കിലും കുഞ്ഞിൻ്റെ ആണെങ്കിലും നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ. പിന്നെ ലോണുകളൊക്കെ ഉണ്ട്, എല്ലാം നമ്മൾ ഓട്ടിച്ചുകൊണ്ട് പോകണ്ടേ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമുക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റിലോട്ട് നമുക്ക് പോകാൻ പറ്റാത്തത്. നമ്മുടെ സിറ്റുവേഷൻ അങ്ങനത്തെയാണ്, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റാത്തത്. പിന്നെ ഇപ്പം ആയുർവേദ മെഡിസിൻസ് എടുത്തപ്പോഴത്തേക്ക് മാറ്റം വരുന്നുണ്ട്. മാറ്റം വരുന്നത് നല്ലതാണല്ലോ. എന്നുവെച്ചാൽ പഴയ രീതിയിൽ നമുക്കൊന്ന് നടന്ന് കിട്ടിയാൽ മതി. അതായത് അങ്ങനെ എന്താ പറയുന്നത്, ഓടിച്ചാടി കളിക്കണം എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ
അല്ല, ഇതിന് മുന്നേ കയറും ഇറങ്ങും എല്ലാം വണ്ടിയിലൊക്കെ ഇച്ചായൻ ജസ്റ്റ് കൈ എൻ്റെ വണ്ടിയിൽ ഞാൻ പൊയ്ക്കൊണ്ടിരുന്നല്ലേ, അതിലെല്ലാം ഇപ്പോൾ കുറച്ചൊക്കെ കാലിവിടം പൊങ്ങിയിട്ട് സ്റ്റെപ്പൊക്കെ അങ്ങനെ കയറാറായിട്ടില്ല.
തനിയെ വണ്ടി കയറുമായിരുന്നു.
അപ്പം അതൊക്കെ ഒന്നാകണം. പിന്നെ എന്ത് ഗപ്പൂട്ടനെ എടുക്കും, ഗപ്പൂട്ടൻ വന്ന് ഓടി കെട്ടിപ്പിടിക്കുമ്പോൾ ഞാൻ മറിഞ്ഞു വീഴും, അത്രേ ഉള്ളൂ ഇപ്പം ഞാൻ.
നമ്മൾ വിചാരിക്കുന്നത്
പക്ഷേ എൻ്റെ ആങ്ങളയുടെ കുഞ്ഞിനെ ഞാൻ എടുത്തുകൊണ്ട് നടന്ന് അപ്പം ഞാൻ ഓർക്കുകയും ചെയ്യും. അപ്പോൾ കുറച്ചുകൂടെ ആരോഗ്യവും കുറച്ചുകൂടെ വണ്ണമൊക്കെ വെക്കുമ്പോൾ ശരിയാവും. ഗപ്പൂട്ടൻ്റെ കെട്ടിപ്പിടിക്കാൻ വരുമ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കും, കാരണം അവനും ഞാനും കൂടെ മറിഞ്ഞു വീഴും, കുഞ്ഞിനറിയത്തില്ലല്ലോ.
സെറ്റാക്കി എടുക്കും.
അപ്പം അങ്ങനെയൊക്കെ.
പിന്നെ നമ്മളിവിടെ ഹോം ജിമ്മൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഡോറെ കൊണ്ട് നമ്മൾ അതിനകത്താണെങ്കിൽ എല്ലാം ചെയ്യിപ്പിച്ച്, പ്രാക്ടീസ് ചെയ്യിപ്പിച്ച്, വർക്കൗട്ട് ചെയ്യിപ്പിച്ച് നമ്മൾ ഡോറേനെ സെറ്റാക്കി എടുക്കും.
പഠിച്ചാ
ഇച്ചിരി ജിമ്മത്തിയാക്കി എടുക്കും നമ്മൾ.
ജിമ്മത്തി ഒന്നും വേണ്ട.
എന്നാലും കൈയൊക്കെ നല്ലോണം പൊങ്ങിയും താങ്ങുകയും ചെയ്യണം.
അങ്ങനെ
ആ രീതിയിലൊക്കെ നമ്മൾ എന്തായാലും ആക്കിയെടുക്കും. അതിനുള്ളൊരു എന്താ പറയുന്നത്, മുന്നോടിയായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ എന്തായാലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് എത്താൻ പറ്റി. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ ഡോറയും ഏകദേശം ഓക്കെ ആയി. അതുപോലെ തന്നെ നമ്മുടെ ഗബ്രൂട്ടനും എന്താ പറയുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓക്കെ ആയി. പൂർണ്ണമായിട്ടും ഭേദമായെന്നല്ല,
ഗബ്രൂട്ടനെ നമ്മൾ എക്കോ എടുക്കാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നാളെ നാളത്തെ നാളെ ഇല്ലെന്ന് തോന്നുന്നല്ലേ, തിങ്കളാഴ്ച.
ഇല്ല, ഞാൻ തിങ്കളാഴ്ചയല്ലേ ഉള്ളൂ.
കാരണം നമ്മളിപ്പം ഡോക്ടർ ഇപ്പം 1 ഇയർ കഴിഞ്ഞ് ഫോളോ അപ്പ് പറഞ്ഞെങ്കിൽ ക്രിസ്റ്റീന പറഞ്ഞെങ്കിലും
അപ്പോൾ സംഗതി എന്ന് വെച്ചാൽ നമുക്ക് പേടി എന്താണെന്ന് വെച്ചാൽ 6 മാസം കഴിഞ്ഞ് കൊണ്ടു ചെല്ലാൻ പറഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്ക് 3 മാസം ആയപ്പോൾ നമ്മൾ വീട്ടിനടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പം അവർ പറഞ്ഞു ഹോൾ അടഞ്ഞിട്ടില്ല, വലിയതായി, ഹോൾ നേരത്തേക്കാളും വലുതായെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ വീണ്ടും കോട്ടയത്ത് പോകുമ്പോൾ ഈ ബ്ലീഡിംഗ് ഉള്ള കാര്യമൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പം നമുക്ക് ഈ 1 ഇയർ വരെ ആ ഒരു ചാൻസ് എടുക്കാൻ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വയ്യ, പേടിയാണ്.
അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അടുത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി എക്കോ എടുത്ത് നോക്കാന്ന്.
അപ്പോൾ തിങ്കളാഴ്ച എന്തായാലും കുഞ്ഞിനെയും കൊണ്ട് പോകണം. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുന്നത് ഒരു ലെവലിൽ നമ്മൾ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് പേര് ഡോറയുടെ അസുഖം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ ഇതാണ് ഡോറയുടെ അസുഖം. ഈ അസുഖം കാര്യങ്ങൾ, ഈ പെയിൻ എല്ലാം വെച്ചിട്ടാണ് നമ്മുടെ കൂടെ ഡോറ നമ്മുടെ ഷോർട്ട് ഫിലിമിലും കാര്യങ്ങൾ അഭിനയിക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ നമ്മുടെ ഷോർട്ട് ഫിലിമിന് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു എന്ന് പറഞ്ഞപ്പം സന്തോഷിച്ച കുറച്ച് പേരുണ്ട് കേട്ടോ. അത് കമൻറ്റ് നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കുറച്ച് ആൾക്കാർ സന്തോഷിച്ചിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ പറഞ്ഞു നിൻ്റെയൊക്കെ ആകർത്തി കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. ഈ മറ്റേ എന്തായിരുന്നു ഷാജിയോ, ഇടയ്ക്ക് നമുക്ക് നെഗറ്റീവ് ഇടുന്നൊരു വ്യക്തിയാണ്.
അതായത് ആണോ,
ഇടയ്ക്ക് എപ്പോഴും നെഗറ്റീവ് ഇടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു, അതായത് നിൻ്റെയൊക്കെ ആർത്തി കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ പണം വേണം, പണം ഉണ്ടാക്കണമെങ്കിൽ അധ്വാനിക്കണം. ഞങ്ങൾ അധ്വാനിക്കാൻ ഇറങ്ങി, അധ്വാനിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു തടസ്സം നേരിട്ടു. അപ്പം എന്താ പറയുക, നമ്മൾ ജോലിക്ക് സ്ഥിരം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പനി വന്നാൽ നമ്മൾ 2 ദിവസം കിടന്നു പോകത്തില്ലേ? നമ്മൾ അത്രേ കണ്ടിട്ടുള്ളൂ. ആ രീതിയിലാണ് നമ്മൾ കണ്ടേക്കുന്നത്. എല്ലാം നമ്മൾ ടേക്ക് it easy, ആ രീതിയിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കുത്താനും കുറച്ച് ആൾക്കാരുണ്ട്.
പട്ടി പോകുന്ന പോലെ ഇവിടെ ഇരുന്ന് മോങ്ങിട്ട് പറയുന്നത് കേട്ട.
സീരിയസ് ആയിട്ട് എന്താണെന്ന് വെച്ചാലേ, അതിൻ്റെ കണ്ടന്റ് അടിപൊളി കണ്ടന്റ് ആയിരുന്നു. അതിൽ കുറേ ഞങ്ങൾ എന്താ പറയുന്നത്, ഞങ്ങളുടെ ബെസ്റ്റ് കൊടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. ഡോറയൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് നല്ല രീതിയിൽ ചെയ്തൊരു ഷോർട്ട് ഫിലിമാണ്. എന്നുവെച്ചാൽ അത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടൊരു ഷോർട്ട് ഫിലിമാണ്. അപ്പം അതിൽ ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് കുറേ അടി കൊണ്ടതേ ഉള്ളൂ കേട്ടോ. നാസിയുടെ കയ്യിൽ നിന്നും ഡോറയുടെ കയ്യിൽ നിന്നും കുറേ അടി കൊണ്ട് എനിക്ക്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറേയൊക്കെ റിസ്ക് എടുത്തെടുത്തത് ഡോറയും നാസിയാണെന്ന് തോന്നുന്നു. കാരണം ഡോറയ്ക്ക് ഈ വയ്യാതിരിക്കുന്ന സമയത്താണ് ഇതെല്ലാം ചെയ്തത്. അപ്പം ഞാൻ ഈ വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഡോറ ഇവിടെ ഇരുന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് പേടിയാവുന്ന,
കാലിന് വേദനയുണ്ട്, പതുക്കെ വലിക്കണേ.
എനിക്ക് പേടിയാവുന്നു, എനിക്ക് ടെൻഷനാവുന്നു, എനിക്ക് പേടിയാവുന്നു. ആ ക്യാമറയിൽ നിൽക്കുന്ന സമയത്ത് ഉള്ളിൽ ഇങ്ങനെ പറയുകയാണ്, അയ്യോ എനിക്ക് പേടിയാവുന്നു പേടിയാവുന്നു. അപ്പം ഞാനിങ്ങനെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ എങ്ങനെ വലിച്ചുകൊണ്ട് പോകും എന്നൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ അതൊന്ന് രണ്ടാമത് വെച്ചാൽ നാസി മീൻ കച്ചവടമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാവിലെ കച്ചവടം കഴിഞ്ഞ് വെളുപ്പിന് 4:45 പോകുന്നത്. കച്ചവടം കഴിഞ്ഞിട്ട് 12 മണിയാകുമ്പോൾ കച്ചവടം കഴിഞ്ഞിട്ട് വരും. പെട്ടിയെല്ലാം കഴുകി വെച്ചിട്ട് വീണ്ടും ഒരു 1:30 ആകുമ്പോൾ മീനെടുക്കാൻ പോകും. പോയിട്ടൊരു 4 മണി 4:30 ആകുമ്പോഴാണ് തിരിച്ചു വരുന്നത്. എന്നിട്ട് അവിടുന്ന് 22 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക്. നാസിയുടെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് 22 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക്. എല്ലാ മീനെല്ലാം കൊണ്ട് അവിടെ എല്ലാം അടുക്കി വെച്ചതിന് ശേഷം 4, 4:30 ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ എത്തുമ്പോൾ ഒരു 5 മണിയൊക്കെ കഴിയാറുണ്ട് സാധാരണ. 5 മണി 5:30 ആവാറുണ്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക്. അപ്പോൾ ആ സമയത്ത് വന്നിട്ടൊക്കെയാണ് നമ്മൾ ഈ ഷൂട്ട് എടുത്തത്. അപ്പോൾ അത്രയും റിസ്ക് ഏറ്റെടുത്ത് അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ എടുത്തിട്ട് ഒരു ഫലമില്ലാതായി പോയി എന്ന് പറയുമ്പോഴത്തെ എന്തായാലും എത്ര ആയാലും നമുക്ക് സങ്കടം വരും. എനിക്ക് നല്ല രീതി കണ്ണീരൊന്നും വന്നില്ല, പക്ഷെ ഞാനങ്ങ് എന്താണെന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലായിപ്പോയി. നമ്മുടെ ലുട്ടാപ്പി നമ്മുടെ ആര്യയൊക്കെ വിളിച്ച സമയത്തും ഞാൻ അതേ ഫീലിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്തായാലും എല്ലാം ശരിയാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മളിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഡോറയുടെ ഹെൽത്ത് ഏകദേശമൊക്കെ ഒരു ലെവലിൽ ഓക്കെ ആയി വന്നിട്ടുണ്ട്. പൂർണ്ണമായും ഭേദമായി എന്നല്ല, ഒരു ലെവലിൽ എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദിയും കടപ്പാടും സ്നേഹവും എന്നും ഹൃദയത്തിൽ നിന്ന് പറയുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും കൂട്ടുകാരെ, ബൈ.
ബായ്.